നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ മാലയാണ്. കാഴ്ചയിലെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാല. കേരളത്തിൽ സിൽവർ ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത് ഷോപ്പ് അവിടെ ഇത്ര ഓർണമെന്റ്സ് എല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഗോൾഡിൻ്റെ കറക്റ്റ് കളറായിരിക്കും, കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. എങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് ചൊറിച്ചിലോ കറുത്ത പാടോ അലർജി ഒന്നും ഉണ്ടാവത്തില്ല. അതുമല്ല ഇത്ര ഓർണമെന്റ്സിൽ ക്ലാവും കയറി പിടിക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡിസൈൻസാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റ് എടുത്ത് അടിപൊളി ഒരു ജിമ്മക്ക എ ഡി സ്റ്റോൺസിൻ്റെയാണ്. കോപ്പർ ഫിനിഷിംഗ് തന്നെ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഇന്ന് ഗിഫ്റ്റായി കൊടുക്കുന്നത്. കൂടാതെ ഞാൻ മാല കാണിച്ചതിന് ശേഷം നറുക്കെടുക്കാം കേട്ടോ. റെയിലിൻ്റെ ഒരു പതിനാറ് പതിനാറ് ഗ്രാമിന് അടുത്ത് മാത്രം തൂക്കമുള്ള മാല വന്നിട്ടുണ്ട്. അതുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്. പതിനാറ് ഗ്രാം ചില്ലറ മാത്രമാണ് ഇതിന് വെയിറ്റ് ഉള്ളൂ. അതുപോലെ തന്നെ ലോട്ടസ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിൻ്റെ പുതിയ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതുണ്ട്, പട്ട് പോലെ കിടക്കും കേട്ടോ. കയറുവരുടെ ഒരു പത്തൊമ്പത് ഗ്രാമിന് മാല വീണ്ടും വന്നിട്ടുണ്ട്. മുത്താരക്കെട്ട വന്നിട്ടുണ്ട്. പൂക്കിലക്കണ്ണി വന്നിട്ടുണ്ട്. പൂക്കിലക്കണ്ണി വെയിറ്റ് കുറഞ്ഞ മാല കേട്ടോ. അത് ഇത്ര ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. അത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കുക. ഇന്ദുമോൾ, ഇന്ദുമോളിനാണ് ഗിഫ്റ്റ് അടിക്കുന്നത്. ഇന്ദുമോളിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പ് കോൺടാക്ട് ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാം കേട്ടോ. Thanks.